ആക്ടർ എന്ന് പറഞ്ഞു ഇവന്തോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരു കഥാപാത്രം ചെയ്തു ആ കഥാപാത്രത്തെ റീച്ചാവുകയും ചെയ്തു അപ്പൊ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് പോകുക അങ്ങനെ വിധ കഥകളുടെ കഥകൾ വരുന്നുണ്ടോ ഈ പാർട്ടിനേഴ്സ് എന്ന കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണ് നമ്മൾ കിട്ടുന്ന കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അങ്ങനല്ലേ അവസരം അവസരം എനിക്ക് അവസരങ്ങൾ കൂടി കൂടിക്കൂടി വരുന്നു പിന്നെ നമ്മൾ പലപ്പോഴും ഇതൊക്കെ നമ്മള് പല ഞാൻ പല സ്ഥലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഏട്ടന്റെ സിനിമ ഏട്ടൻ സിനിമ ആയത് ഞാൻ ചെയ്തത് കഴിഞ്ഞ കൊച്ചു അങ്ങനെ നമുക്കിപ്പോ കഥ ഇഷ്ടപ്പെട്ട ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമ എനിക്ക് ആലോചിക്കണം അപ്പൊ നമ്മള് ഒരു എനിക്ക് തോന്നലോ നമുക്കൊരു നമ്മള് ഭയങ്കരമായിട്ട് ഒരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻപ്ലേയോ നമ്മ ഒരു സാധനം അടുത്ത കാലത്തൊന്നും

അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ചയാണെന്ന് പറയാൻ ചോദിക്കുന്നു അപ്പം കിട്ടുന്നത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ സാധനം അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ഞാൻ ഇതിനെ ഒരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ ഒരു സംഭവം ഇങ്ങനെ ഒരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് ഇത് ഞാൻ ചിന്തിച്ചിരുന്നു ഇങ്ങനെ ഒരു സാധനം കഥയായിട്ട് സിനിമയായിട്ട് വരുവോടും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾ ശേഷമാണ് ഇങ്ങനെ ഒരു കഥയായിട്ട് വരുന്നത് ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിങ് ആ സംഭവം അതൊരു

സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ടുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പുതിയ സെറ്റപ്പ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ് ഡെഫിനറ്റ്